കള്ളക്കടൽ പ്രതിഭാസത്തെ തുടർന്ന് കടൽക്കയറ്റം അല്പമൊന്ന് ശമിച്ചിട്ടുണ്ടെങ്കിലും ദുരിതം വിട്ടൊഴിയാത്ത നിലയിലാണ് ആറാട്ടുപുഴയിലും തൃക്കുന്നപ്പുഴയിലെയും തീരം. കടൽക്ഷോഭത്തിൽ തീരദേശ റോഡിൽ അടിഞ്ഞ മണൽ നീക്കാൻ വൈകുന്നതാണ് ദുരിതം സൃഷ്ടിക്കുന്നത്.
കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായുള്ള കടലേറ്റത്തിന് അല്പമൊരു ശമനം വന്നെങ്കിലും ദുരിതം വിട്ടൊഴിയാത്ത നിലയിലാണ് ആറാട്ടുപുഴ, തൃക്കുന്നപ്പുഴ തീരങ്ങൾ. കടൽക്ഷോഭത്തിൽ തൃക്കുന്നപ്പുഴ ഗ്രാമപഞ്ചായത്തിലെ മുത്തേരി മുതൽ റെസ്റ്റ് ഹൌസിന് സമീപം വരെ തീരദേശ റോഡിൽ അടിഞ്ഞ മണൽ കഴിഞ്ഞ ദിവസവും നീക്കിയിരുന്നില്ല. മണൽ നീക്കാനെത്തിയ പൊതുമരാമത്ത് വിഭാഗത്തിന്റെ ജെ സി ബി നാട്ടുകാർ തടഞ്ഞ സംഭവമുണ്ടായി. ചെറിയ വാഹനങ്ങൾ മാത്രമേ റോഡിൽ കൂടി പോകുന്നുള്ളൂ. മുത്തേരി മുതൽ റെസ്റ്റ് ഹൌസിന് സമീപം അറുന്നൂറ് മീറ്റർ ദൂരത്താണ് മണൽ മൂടിക്കിടക്കുന്നത്. ഇവിടെ കടലാക്രമണത്തെ പ്രതിരോധിക്കാൻ യാതൊരു സംവിധാനവുമില്ലാത്ത സ്ഥിതിയാണ്. ആറാട്ടുപുഴ M S junction, Thrikkunnapuzha guest house junction, Valiyazheekal, Perumpally എന്നിവിടങ്ങളിൽ കടൽക്കയറ്റത്തിന്റെ ദുരിതമേറെയാണ്. വലിയഴീക്കൽ, പെരുമ്പള്ളി തുടങ്ങിയ സ്ഥലങ്ങളിൽ ജിയോ ബാഗ് നിരത്തിയിട്ടുണ്ടെങ്കിലും തൃക്കുന്നപ്പുഴ ഗ്രാമപഞ്ചായത്തിൽ മണൽച്ചാക്കുകൾ വ്യാപകമായി നിരത്തിയിട്ടില്ല. ഇത് കടൽക്ഷോഭത്തിന്റെ ദുരിതം വർദ്ധിപ്പിക്കുന്നു. C D net news, Arattupuzha.